Hello hello, welcome back. നൗഫിലാണ്. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസങ്ങളായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വേറെ ഒന്നും കൊണ്ടല്ലായിരുന്നു, തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നാൽ കുറേ ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എന്ന് വിചാരിക്കും വീഡിയോസ് ഇടണമെന്ന്. പക്ഷേ ഓരോ തിരക്കും കാര്യങ്ങളായതിനാൽ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ പോയതാണ്. അപ്പോൾ ഇന്നൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളിപ്പോൾ നമ്മളെ നാട്, അതായത് നമ്മൾ ജനിച്ചു വളർന്ന നാടാണ് ഇന്ത്യ. അപ്പോൾ ആ ഇന്ത്യയിലെ അവസ്ഥ വന്ന് 2 മിനിറ്റിൽ നിങ്ങൾക്കൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ വിചാരിച്ചിട്ട് ഇന്നത്തെ ഈ വീഡിയോസ് ആയിട്ട് വന്നത്. വേറെ ഒന്നല്ല, ഇപ്പോൾ വിദേശത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഈ ഒരു വീഡിയോസ് പറഞ്ഞ സത്യാവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ആൾക്കാർ വിലയിരുത്തിയിട്ട് വേണം നാട്ടിലേക്കൊക്കെ വരാൻ കേട്ടോ. വേറെ ഒന്നല്ല, തൊഴിലില്ലായ്മനെ പറ്റിയാണ് ആദ്യം തന്നെ പറയുന്നത്. നാടാകെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടിരിക്കുകയാണ്. ഇപ്പം എന്താവും ഏതാവും ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പോയി കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിദേശത്തു നിന്നുള്ള ആളുകൾ നാട്ടിലേക്കൊക്കെ വന്ന് കൂടണം ഇരിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വിസയും കാര്യങ്ങളൊന്നും എന്താ ഒഴിവാക്കിയിട്ട് വരരുത് എന്നുള്ളൊരു അഭിപ്രായമാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പിന്നെ പല ആളുകളും പറയാറുണ്ട് ഈ യൂട്യൂബ് കൊണ്ട് ഒരുപാട് പൈസ ഉണ്ടാക്കുക, യൂട്യൂബ് മണിയാണ്, ഇപ്പം എന്താ പറയുക, വലിയ വലിയ വ്ളോഗർമാരും ഇവരൊക്കെ യൂട്യൂബ് മണി കൊണ്ടാണെന്ന്. അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ് അതും കൂടി ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഒരിക്കലും യൂട്യൂബ് മണി കൊണ്ട് ഒരിക്കലും ഓൽക്ക് എന്താ ഒരു ബംഗ്ലാവോ അല്ലെങ്കിൽ ആനയും തോട്ടിയൊന്നും ഓൽക്ക് വാങ്ങാൻ കഴിയില്ല. കാരണം ഓൽക്ക് കിട്ടുന്നുണ്ടില്ല എന്ന് പറഞ്ഞില്ല, യൂട്യൂബ് മണി കൊണ്ട് കിട്ടുന്ന വെച്ചിട്ടാണ് പ്രൊമോഷൻ വർക്ക് കൊണ്ടും കാര്യങ്ങളൊക്കെയാണ് ഓർക്ക് എന്താ പറയുക ഈ ഒരു പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഈ ഒരു ഏണിങ്സ് പുറത്തുള്ള ആളുകൾ കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുക. അങ്ങനെയാണ് ഈ പേയ്മെൻറ്റ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ്, നമ്മളെ ഇന്ത്യൻ ഗവൺമെൻറ് ആ ഒരു സോഴ്സ് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള എന്താ പറയുക അങ്ങനത്തെ ഇതൊക്കെ വന്നത്. ഇപ്പം 2023 ഫസ്റ്റിന് ശേഷമാണ്, 2023 തന്നെയാണ് എന്താ പറയുക നമ്മളെ കേന്ദ്ര ഈ ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോമിലേക്ക് തന്നെ ആദ്യമായിട്ട് കണ്ണ് വെക്കുന്നതാണ് കേട്ടോ. കാരണം ഇത്രയും കാലമായിട്ട് ഒരുപാട് അഴിമതിയും കാര്യങ്ങളൊന്നും നടന്നില്ല ഇതിൽ. എന്താ സത്യാവസ്ഥ നമുക്കറിയില്ല, പറയാത്ത കാര്യങ്ങൾ നമ്മളിട്ട് പറയണില്ല. അപ്പം എന്താ പറഞ്ഞു വെച്ചിട്ടാണെങ്കിൽ തൊഴിലില്ലായ്മനെ പറ്റിയപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഗൾഫ് നിൽക്കുന്ന ആൾക്കാരാരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ വരണ്ട, ഉള്ള പൈസ ഒക്കെ സേവ് ചെയ്താൽ അവിടെ ഭദ്രമായിട്ട് അവിടെ ഇരുന്നോട്ടോ. അപ്പൊ ഇന്നത്തെ കാര്യം വീഡിയോസ് അതേമാതിരി നമ്മളെ എന്താ പറയുക, ഇന്ന് വേറെ കുറച്ച് കാര്യം പറഞ്ഞാൽ പ്രേമിക്കുന്നത് തെറ്റല്ല. അതേപോലെ തന്നെ വേറെ കാര്യം കൂടി പറയാം, പ്രേമിക്കുക തെറ്റല്ല, ഒരിക്കലും തെറ്റല്ല. പക്ഷെ നമ്മളെ എന്താ പറയുക അച്ഛനമ്മമാരെ, ഉപ്പ ഉമ്മ, അവരെ വേദനിപ്പിച്ചിട്ട് നമ്മൾ പ്രേമിക്കില്ല, അത് ഭയങ്കര തെറ്റാണ്. കാരണം എന്താ വെച്ചിട്ടാണെങ്കിൽ അവർ നമ്മളെ ഇടയിൽ ഭയങ്കര പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ വളർത്തണതാണ്. അപ്പോൾ ആ ഒരു നിമിഷം എന്താ പറയുക, ഒക്കെപ്പാടെ എന്താ പറയുക, ഈ എന്താണ് ഒരു ചട്ടി എടുത്തിട്ട് ആ ചട്ടി നിലത്തിട്ടാൽ പൊട്ടിപ്പോയാൽ എന്തുണ്ടാവും അവസ്ഥ? ഒരു കറി വെക്കണ കൂട്ടാൻ വെക്കണ ഒരു ചട്ടി നിലത്തിട്ട് പൊട്ടിപ്പോയാൽ പിറ്റേ ദിവസം കറി വെക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ അവസ്ഥ, തിന്നാൻ കിട്ടാത്ത അവസ്ഥ പോലെയാണ് അവരുടെ ലൈഫ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഇന്നത്തെ കാലം ഒരുപാട് ആത്മഹത്യയും കാര്യങ്ങളൊക്കെ ഈ കാണുന്ന ഏതെങ്കിലും കപ്പിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. വീട്ടുകാരുടെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കല്യാണത്തിന് നിൽക്കുക കേട്ടോ. എല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കാരണം വെച്ചിട്ടാണെങ്കിൽ ഫാമിലി സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഇന്ന് എന്താ വെച്ചിട്ടാണെങ്കിൽ അന്യമതസ്ഥനെ കല്യാണം കഴിക്കുന്നത് അതുപോലെ തന്നെ അതൊക്കെ എന്താ പറയുക, ഒരു മാതാപിതാക്കളൊന്നും അംഗീകരിക്കാത്ത കാര്യമാണ്. അപ്പം അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കാരണം ഇനി ആത്മഹത്യയും കാര്യങ്ങളൊക്കെ ഇപ്പം ഇന്ന് ഒരു ന്യൂസിലും കണ്ട്, ഇന്നും ആത്മഹത്യയും കാര്യങ്ങളൊക്കെ കണ്ട് അപ്പം ഇന്നും ഒരു സങ്കടം തോന്നി. 19 വയസ്സായിട്ടുള്ളൂ, ആ ഒരു പെണ്ണ് ഗർഭിണിയാണ്, മരണപ്പെട്ടു. മരണപ്പെട്ടല്ല, ആത്മഹത്യ ചെയ്തു. അതാണ് അവസ്ഥ. അപ്പം പ്രേമിക്കുന്ന ആളുകളും പ്രേമിക്കാൻ പോണ ആളുകളൊക്കെ ഒന്ന് ഈ വീഡിയോ ഒക്കെ ഒന്ന് മാക്സിമം കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.